സമരം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് പോവുകയാണ്. പക്ഷേ ഒന്നേ പറയാനുള്ളൂ, ഇത്രയും ആളുകൾ മുറിച്ച തലമുടി ഒരു 20 സെൻറ്റിമീറ്ററെങ്കിലും വെച്ച് മുറിച്ചിരുന്നെങ്കിൽ എത്രയോ ക്യാൻസർ രോഗികൾക്കെങ്കിലും അത് ഉപകാരപ്പെട്ടേനെ. ഇതിപ്പോൾ ചുമ്മാ ഒരു ജാതി കൊട്ടയിലും ഇല്ല കുടത്തിലും ഇല്ലാത്ത അവസ്ഥയായി. പക്ഷേ കഴിഞ്ഞ ദിവസം ക്രുദ്ധയായി വീണ ജോർജിന് തെറി പറയുന്ന നടിയായിരുന്നെങ്കിൽ, കുഞ്ഞിനെ തോളത്തിട്ടുകൊണ്ട് എൻ്റെ കുഞ്ഞിനും ഭക്ഷണം വേണ്ടേ എന്ന് കരഞ്ഞ നാടകമായിരുന്നെങ്കിൽ, ഇന്ന് നാടകം മൂന്നാം ഖണ്ഡം.
എവര് ഈ പാവ എവിടെ കൊണ്ട് വയ്ക്കും? ദൈവമേ, ഈ പാവ എവിടെ കൊണ്ട് വയ്ക്കും? ഇവര് മൂന്ന് പേരും ഇതിനൊരു സമാധാനം പറഞ്ഞു.
എത്രയൊക്കെ കരഞ്ഞാലും നിങ്ങളോട് ഞാൻ പറഞ്ഞു മറുത്ത ഒരു മറുപടി നമ്മുടെ ബഹുമാനിയായ ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ പറയാനുള്ളൂ.
അവർക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ അവർ 500 രൂപയിൽ നിന്ന് ഈ ഒരു നിലയിലേക്ക് ആശമാരെ ഒരു സ്ഥിരം സംവിധാനമാക്കി മാറ്റിയ LDFനെതിരായിട്ട് സമരം ചെയ്യുകയാണ്. ഇവർ സമരം ചെയ്യുന്നത് ആരാണോ അവർക്ക് സുസ്ഥിരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് ആ ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്യുകയാണ്. അതുകൊണ്ടല്ലേ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നമുക്ക് തോന്നുന്നത്.
അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും തിരിച്ചറിയുക, ഒരാവേശത്തിൽ ഞങ്ങൾക്ക് ശമ്പളം കൂട്ടി കിട്ടുമെന്നുള്ള ഇതിൽ വന്ന് വിട്ടുപോയതാണെങ്കിൽ ഈ ഇരിക്കുന്ന കൂട്ടർ SUCIയുടെ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന ആളുകൾ എന്തിനു വേണ്ടി വന്നു എന്നുള്ളത് ആശാവർക്കറാണെങ്കിൽ, 23,000 പേര് സമരം ചെയ്യുന്നത് ആശാവർക്കർമാരാണെങ്കിൽ ആ കൂടെ കൂടാതെ ഈ 200 പേരുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന എന്തിനെന്ന് സ്വയം ചിന്തിക്കാനുള്ള അവസാന അവസരമാണ്. അത് ചിന്തിച്ചുകൊള്ളുക. എന്നിട്ട് ഇവിടെ ഇരിക്കണോ അപ്പുറത്ത് പോയി കൂടിയിട്ട് 26,000 വെച്ച് കിട്ടണോ, ഇതെല്ലാം തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളെ വീണ്ടും 21,000 ശമ്പളമാക്കണം എന്ന് പറയുന്നിടത്ത് ഇരിക്കണോ എന്നുള്ളത് ഇവിടെ കൂടിയിരിക്കുന്നവർ ചിന്തിച്ചുകൊള്ളുക. എന്നെ തെറി വിളിക്കാൻ വരുന്നുള്ളൂ, വിളിച്ചുകൊണ്ടേയിരിക്കുക, നോ പ്രോബ്ലം. കാര്യം മനസ്സിലാകുന്നവർക്ക് മനസ്സിലായി എന്നാണ് കരുതുന്നത്. ഇനി മനസ്സിലാകാത്തവർക്ക് മനസ്സിലായത് മനസ്സിലാകാത്തത് മനസ്സിലായതും കൂടെ മനസ്സിലാക്കിക്കോ, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, ശരി എന്നാൽ.